Hindhu mahasabha എന്ന് പറയുന്ന ഒരു മഹാസഭ ഇപ്പോൾ ഉണ്ടോ? ആ ഗാന്ധിയെ കൊന്നതിന് നേരത്തെ ആരോപണം കേട്ടവരാണ്. LDFന് പിന്തുണ പ്രഖ്യാപിച്ചോ? വളരെ നല്ല കാര്യം. അല്ല, അത് എങ്ങനെയാണ് ഈ ഭീകരവാദ സംഘടനകൾക്ക് അവർ മാർക്കിടുന്നത്? ഭീകരവാദ സംഘടനകൾക്ക് മാർക്കിടുന്നത് തങ്ങൾ നടത്തുന്ന തെറ്റായ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. ജമാഅത്തെ ഇസ്ലാമിക്കും PDPക്കും എല്ലാം ഒരേ ആശയങ്ങൾ തന്നെയാണ്. മറ്റുള്ളവരെ ഇല്ലാതാക്കുക, ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം രാജ്യത്ത് ഭരണം ഉണ്ടാവുക, മതരാഷ്ട്രവാദം ഉണ്ടാക്കുക, ഇത് തന്നെയാണ് എല്ലാ ഭീകരവാദ സംഘടനകളുടെയും അടിസ്ഥാനപരമായിട്ടുള്ള നിലപാട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ തന്നെയാണ് PDPയും പിന്തുടരുന്നത്. അവരും ബോംബും ഭീകരവാദവും ജിഹാദുമൊക്കെയാണ് അവരും പറയുന്നത്. അല്ലാതെ അവർ എന്തെങ്കിലും നല്ല കാര്യം ഈ രാജ്യത്ത് പറയുന്നവരല്ല. രണ്ട് കക്ഷികളും, ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ ISS ആവട്ടെ, രണ്ടും മനുഷ്യ സമൂഹത്തിന് ആപൽക്കരമായിട്ടുള്ള സംഘടനകളാണ്. മാനവരാശിക്ക് ഏറ്റവും ഭീഷണി ഉണ്ടാക്കുന്ന സംഘടനകളാണ്. എല്ലാ അത്തരത്തിലുള്ള സംഘടനകളും പോകുന്നത് അങ്ങോട്ടാണെന്ന്. ഏതാണ് ഹിന്ദു മഹാസഭ? ഞങ്ങൾക്കറിയില്ല. ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു മഹാസഭ ഇപ്പോൾ ഉണ്ടോ? ആ ഗാന്ധിയെ കൊന്നതിന് നേരത്തെ ആരോപണം കേട്ടവരാണ്. LDFന് പിന്തുണ പ്രഖ്യാപിച്ചോ? വളരെ നല്ല കാര്യം.
KPC president പറയുന്നത് ജനങ്ങളുടെ വെൽഫെയർ ആണ് ഞങ്ങളുടെ ലക്ഷ്യം, അതുകൊണ്ട് വെൽഫെയർ പാർട്ടി വോട്ട്.
അതെ, പേര് വെൽഫെയർ ആണെങ്കിലും അവര് വിനാശമാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് KPCC president അറിയില്ലേ? ജമാഅത്തെ ഇസ്ലാമി ഒരു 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 പിന്നെ വെൽഫെയറിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണെന്നുള്ള സർട്ടിഫിക്കറ്റ് പുതിയ KPCC president കൊടുത്താൽ ഇവിടെ ആരംഗീകരിക്കാനാണ്? വോട്ടിന് വേണ്ടി ഏത് തരംതാണ നിലപാടും നിർലജ്ജം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്.
വോട്ടുകളിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയല്ലേ ഇത്തവണ?
വോട്ടിൽ മുന്നേറ്റം ഉണ്ടാക്കാനല്ല, ഞങ്ങളെല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നത് ജനങ്ങളെ പിന്തുണ തേടി ജയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ ആദ്യം തന്നെ ഈ വോട്ട് വോട്ട് എന്ന് പറഞ്ഞു വരുന്നത്
ഈ അനന്തുവിന്റെ മരണം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചൊരു ആരോപണമുണ്ടോ LDF?
അല്ല, അനന്തുവിൻ്റെ മരണത്തിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയം ഉണ്ടല്ലോ. അത് ഇപ്പോൾ എന്താ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന് പറയുന്നത്? കാരണം അത് ഈ സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളുടെ, അവരുടെ നിലപാടുകളുടെ രക്തസാക്ഷിയാണ്. കാരണം പന്നിയെ വെടിവെച്ച് കൊല്ലാനും ആവശ്യമായിട്ടുള്ള നടപടികളെടുക്കാനുള്ള എല്ലാ റൈറ്റ്സും വനം വകുപ്പിനുണ്ടായിട്ടും സർക്കാരിനുണ്ടായിട്ടും അവരൊന്നും ചെയ്യുന്നില്ല. ഒരു മുളവടിയും ഒരു ടോർച്ചും കൊടുത്ത് ആൾക്കാരെ വിട്ടാൽ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ഇവിടെ ഒരു നടപടിയുമില്ല. ഞങ്ങളിത് നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇത്രയും നിഷ്ക്രിയമായൊരു വകുപ്പ്, ഇന്ത്യയിൽ തന്നെ ഇതുപോലെ നിഷ്ക്രിയമായൊരു വകുപ്പ്, വനം വകുപ്പ് പോലെ. ഈ മന്ത്രിക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയോ? വനനിയമ ഭേദഗതി 2023 വന്ന കാര്യം അദ്ദേഹത്തിന് അറിയോ? അദ്ദേഹം അത് വായിച്ചു നോക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്നും ഇവിടെ നടപ്പാക്കുന്നുണ്ടോ? കേരളം സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ് വന മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്.